ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് പ്രധാനമായിട്ട് എന്തിനു വേണ്ടിയാണ്? ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കുവാനും ശ്രദ്ധ ലഭിക്കുന്നതിനും മാനസികവും ശാരീരികവുമായിട്ടുള്ള മനഃശാന്തി ലഭിക്കുന്നതിനൊക്കെ വേണ്ടിയാണ് പ്രധാനമായും നമ്മൾ ഈ വ്രതാനുഷ്ഠാനങ്ങളിൽ ഏർപ്പെടുന്നത്. അങ്ങനെയാകുമ്പോൾ സ്വന്തം ശരീരം നോക്കാതെ ഈ പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന ഒരു ഭക്ത അല്ലെങ്കിൽ ഭക്തന് ചിലപ്പോൾ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. ഭാഗം ഇരുപത്തിനാല്. നിങ്ങൾ എവിടെ നിൽക്കുന്നു എന്നറിയുവാൻ ചിലപ്പോൾ ഒരു നല്ല വീഴ്ച തന്നെ വേണ്ടി വരുമെന്നുള്ള കാര്യം ഓർത്തുകൊള്ളുക. ഹരേ കൃഷ്ണ. ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. തിങ്കൾ മുതൽ ഞായർ വരെ എന്നീ ദിവസങ്ങളിൽ വ്രതാനുഷ്ഠാനത്തിൽ ഏർപ്പെടുന്ന ഒരു ഭക്തൻ അല്ലെങ്കിൽ ഭക്ത ആദ്യം ശ്രദ്ധിക്കേണ്ടത് എന്താണ്? മറ്റൊന്നും ചിന്തിക്കേണ്ട, സ്വന്തം ആരോഗ്യസ്ഥിതിയെയാണ് ആദ്യം അവിടെ വിശകലനം ചെയ്യേണ്ടത്. എന്നിട്ട് മാത്രമേ വ്രതാനുഷ്ഠാനങ്ങളിൽ ഏർപ്പെടുവാൻ പാടുള്ളൂ. വ്രതാനുഷ്ഠാനത്തിന്റെ കാഠിന്യം കുറയ്ക്കണോ വേണ്ടയോ എന്നെല്ലാം സ്വന്തം ആരോഗ്യസ്ഥിതിയെ മുൻനിർത്തി മാത്രമേ പാടുള്ളൂ. ഇന്നത്തെ ഈ വീഡിയോ തിങ്കൾ മുതൽ ഞായർ വരെയുള്ള ദിവസങ്ങളിലെ വ്രതാനുഷ്ഠാനവും പ്രത്യേകാൽ ഏതെല്ലാം മൂർത്തികളെയാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ ആരാധിക്കേണ്ടത്, വ്രതാനുഷ്ഠാനത്തിൽ ഉൾപ്പെടുത്തേണ്ടത് എന്നിങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുവാൻ പോകുന്നത്. ഒരുപാട് ആഴത്തിലിട്ടൊന്നും പോകുന്നില്ല കേട്ടോ. ഏറ്റവും ലളിതമായി തന്നെ പരപ്പിൽ കൂടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു പോകാം. ശരി, അപ്പോൾ ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. അതിലാദ്യത്തേത് തിങ്കളാഴ്ച വ്രതം. സാക്ഷാൽ പരമശിവനെ സങ്കല്പിച്ചാണ് സാധാരണ രീതിയിൽ തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കാറുള്ളത്. പ്രത്യേകിച്ചും മേടം, ഇടവം, ചിങ്ങം, വൃശ്ചികം എന്നീ മാസങ്ങളിൽ വ്രതമെടുത്താൽ ഫലം ഇരട്ടിയായി വർദ്ധിക്കുമെന്നും പറയപ്പെടുന്നു. ചിങ്ങത്തിലായാൽ അതിവിശേഷ ഫലമുണ്ടാകും. ഒരിക്കൽ ഊണോടെ അർദ്ധനാരീശ്വര പൂജ, ഓം നമശിവായ എന്ന മന്ത്രത്തിന്റെ ജപം, ശിവപുരാണ പാരായണം എന്നിവയാണ് ഈ ദിവസം സാധകന് അല്ലെങ്കിൽ ഭക്തന് ഭക്തയ്ക്ക് വിധിച്ചിട്ടുള്ളത്. ഭർത്താവ്, മക്കൾ ഇവർ മൂലം സുഖവും കുടുംബ ശ്രേയസ്സും വർദ്ധിക്കാൻ സാധാരണ രീതിയിൽ തിങ്കളാഴ്ച വ്രതം പരമശിവനെ ധ്യാനിച്ചുകൊണ്ട് ഭക്തജനങ്ങൾ അനുഷ്ഠിച്ചു വരുന്നു. അടുത്തത് ചൊവ്വാഴ്ച വ്രതമാണ്. ദുർഗ, കാളി, ഹനുമാൻ എന്നിവരെ സങ്കല്പിച്ചാണ് പ്രധാനമായും ചൊവ്വാഴ്ച വ്രതം എടുക്കേണ്ടത് എന്നുള്ള കാര്യം പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ ഓർത്തിരിക്കുക കേട്ടോ. സിന്ദൂരം, രക്തചന്ദനം, മഞ്ഞൾ, ചുവന്ന പൂക്കൾ ഇവയാണ് അന്നേ ദിവസം എടുക്കേണ്ട പ്രധാന പൂജാപുഷ്പങ്ങൾ. ഒന്നുകൂടി പറയാണ്, ചന്ദനം, മഞ്ഞൾ, ചുവന്ന പൂക്കൾ, സിന്ദൂരം, രക്തചന്ദനം എന്നീ പൂജാപുഷ്പങ്ങളാണ് അന്നേ ദിവസം എടുക്കേണ്ടത്. രാത്രിയിൽ ഉപ്പ് ചേർക്കാത്ത ഭക്ഷണമാണ് പ്രധാനമായും ഇന്നേ ദിവസം കഴിക്കേണ്ടത്. ഈ ദിവസം ഹനുമാൻ ക്ഷേത്രവും ദേവീക്ഷേത്രവും സന്ദർശിക്കുന്നതും അത്രമാത്രം നല്ലതാണ് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഓർത്തുകൊള്ളുക, ദുർഗ, കാളി, ഹനുമാൻ സ്വാമി എന്നീ മൂർത്തികളെയാണ് ചൊവ്വാഴ്ച വ്രതത്തിൽ പ്രധാനമായും മനസ്സിൽ ധ്യാനിച്ച് ആരാധിക്കേണ്ടത്. അടുത്തത് ബുധനാഴ്ച വ്രതം. പച്ച നിറത്തിലുള്ള സാധനങ്ങളാണ് ഈ വ്രതാനുഷ്ഠാന വേളകളിൽ പ്രധാനമായും ഉപയോഗിക്കേണ്ടത്. ദാനം നൽകേണ്ടതും പ്രഭാതത്തിൽ കുളിച്ച് ശുദ്ധിയോടെ ബുധ പൂജ ചെയ്യേണ്ടതുമാണ്. ഈ കുളിച്ച് ശുദ്ധിയോടെ എന്ന് പറയുമ്പോൾ അത് ബുധനാഴ്ച വ്രതത്തിൽ മാത്രമല്ല, എല്ലാ വ്രതത്തിലും അത് ഉൾപ്പെടുന്നുണ്ട് കേട്ടോ. പ്രത്യേകം എന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ചിട്ടയോടെ ബുധനാഴ്ച വ്രതം നോക്കുന്ന വ്യക്തിക്ക് സർവ അഭീഷ്ട സിദ്ധി ഫലം പ്രദാനം ചെയ്യുന്നു. അടുത്തത് വ്യാഴാഴ്ച വ്രതം. ഇന്നേ ദിവസം ഏത് മൂർത്തിയെയാണ് പ്രത്യേകാൽ ആരാധിക്കേണ്ടതെന്ന് പറയേണ്ടതില്ലല്ലോ. അതിൽ രണ്ട് കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തുകയാണ്. മഹാവിഷ്ണു, ശ്രീരാമൻ, ബൃഹസ്പതി എന്നീ ദേവന്മാരുടെ അനുഗ്രഹം ലഭിക്കാൻ വേണ്ടിയാണ് പ്രധാനമായും വ്യാഴാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത്. പശുവിൻ പാൽ, നെയ് എന്നിവ കൊണ്ടുള്ള നിവേദ്യം അന്നേ ദിവസം ഭക്ഷിക്കുകയും കൊടുക്കുകയും ദാനത്തിലേർപ്പെടുകയും ചെയ്യാം. ഒരിക്കലൂണ് അത് നിർബന്ധമാണ്. കൂടാതെ ഭാഗവത കഥകൾ പാരായണം ചെയ്യുകയും ശ്രവിക്കുകയും ചെയ്യുന്നത് അത്രമാത്രം നല്ലതാണ്. വെള്ളിയാഴ്ച വ്രതം. ദേവീ സങ്കല്പത്തിലാണ് ഈ ദിവസം വ്രതമനുഷ്ഠിക്കേണ്ടത്. മഹാലക്ഷ്മി, അന്നപൂർണേശ്വരി എന്നിവരുടെ നാമങ്ങൾ ഉരുവിട്ട് ദേവീക്ഷേത്ര ദർശനം ചെയ്യാവുന്നതാണ്. ഓർത്തുകൊള്ളുക, മറ്റ് വ്രതനാളുകളേക്കാൾ വെള്ളിയാഴ്ച വ്രതത്തിന് ചെറിയൊരു പ്രത്യേകതയുണ്ട്. അന്നേ ദിവസം വെള്ളിയാഴ്ച വ്രതനാളിൽ മധുര പലഹാരങ്ങൾ വിതരണം ചെയ്യുന്നത് അത്രമേൽ നല്ലതാണ് കേട്ടോ. ഓർത്തുകൊള്ളുക, ഈ വ്രതനാളിൽ അത്താഴം ഉപേക്ഷിക്കാൻ പാടില്ല എന്നും നിഷ്കർഷിച്ചിരിക്കുന്നു. അടുത്തത് ശനിയാഴ്ച വ്രതമാണ്. ശനി പൂജയ്ക്കായിട്ടാണ് ഇന്നേ ദിവസം സാധാരണ രീതിയിൽ ഒരു ഭക്ത അല്ലെങ്കിൽ ഭക്തൻ മാറ്റിവെക്കാറുള്ളത്.
ശനീശ്വര ക്ഷേത്ര ദർശനം നിർബന്ധമാണെന്ന് പറയുന്നു. ശനി ക്ഷേത്രമല്ലെങ്കിൽ ഇനിയിപ്പോൾ ശാസ്താ ക്ഷേത്രമായാലും അത്യുത്തമം. ഇന്നേ ദിവസം വ്രതമനുഷ്ഠിക്കുന്നവർ കറുത്ത വസ്ത്രം ധരിക്കാനായാൽ അത് ഉചിതമെന്നും പറയപ്പെടുന്നു. കറുത്ത എള്ള്, ഉഴുന്ന്, എണ്ണ, കറുത്ത വസ്ത്രം ഇവ ശനിക്ക് പ്രിയങ്കരമായ വസ്തുക്കളാണ്. ഓർത്തുകൊള്ളുക. ശനി ദശയിലാകട്ടെ ഈ വ്രതം അനുഷ്ഠിക്കുന്നവരിൽ നിന്നും ജീവിത ദുഃഖങ്ങൾ മാറി നിൽക്കും എന്ന വിശ്വാസമുണ്ട്. ഒരിക്കലൂണ് ഈ വ്രതനാളിൽ നിർബന്ധമാണ് എന്നുള്ള കാര്യവും ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ ഓർത്തുകൊള്ളുക. അവസാനത്തേത് ഞായറാഴ്ച വ്രതമാണ്. അവസാനത്തേതല്ലാട്ടോ, അത് കഴിഞ്ഞ് പ്രത്യേകം കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. ഞായറാഴ്ച വ്രതം ആദിത്യനെ ഉദ്ദേശിച്ച് അനുഷ്ഠിക്കുന്നതാണ്. ചുവന്ന പൂക്കൾ കൊണ്ട് പൂജ ചെയ്ത് രക്തചന്ദനം പ്രസാദമായി ധരിക്കേണ്ടത് ഇന്നേ ദിവസം വളരെയേറെ പ്രധാനമാണ്. എന്നാൽ ഉപ്പ്, എണ്ണ എന്നിവ വർജിച്ച് ദാനകർമാദികൾ നടത്തി ഒരിക്കലൂണ് കഴിച്ച് ശുദ്ധവൃത്തിയോടെ കഴിഞ്ഞാൽ വളരെ നന്ന്. ആദിത്യ കഥകൾ വായിക്കുന്നതും കേൾക്കുന്നതും ശീലമാക്കണം. ഓർത്തുകൊള്ളുക, കൃത്യതയോടെ ഈ വ്രതം അനുഷ്ഠിക്കുന്ന ഭക്തരിൽ നിന്നും ചൊറി, കുഷ്ഠം, കണ്ണിന് വന്നു ചേരുന്ന രോഗങ്ങൾ എന്നിവ മാറി നിൽക്കുമെന്നാണ് വിശ്വാസം. ആദിത്യ നമസ്കാരം ഞായറാഴ്ചകളിൽ നിർവഹിക്കുന്നത് അത്യുത്തമമെന്നും പറയുന്നു. ഭക്തജനങ്ങൾ നാളിതുവരെയും ഞായറാഴ്ച വ്രതം കൃത്യതയോടെ അനുഷ്ഠിച്ചു പോരുന്നു. ഇനി അവസാനത്തേത് കർക്കിടക മാസ വ്രതത്തെ പറ്റിയാണ്. മലയാള വർഷത്തിന്റെ അവസാന മാസമായ കർക്കിടകത്തിനെ പൂർണ്ണമായും വിശുദ്ധതയോടെ കാത്തു സൂക്ഷിക്കേണ്ടതാണ്. ഈ മാസത്തിന്റെ ആദ്യത്തെ വാരം ഭഗവതി പൂജയ്ക്കായി നീക്കിവെക്കണം. കർക്കിടക മാസം രാമായണ മാസമായതുകൊണ്ട് തന്നെയും ഇന്നേ ദിവസങ്ങളിൽ രാമായണ പാരായണവും ശ്രവണവും നിർബന്ധമാണ്. ശ്രീരാമന്റെയും ലക്ഷ്മണന്റെയും ഭരത ശത്രുഘ്നന്മാരുടെയും ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താൻ ഈ മാസം അത്യുത്തമമാണ് എന്നുള്ള കാര്യം ഓർത്തുകൊള്ളുക. രാമായണ മാസത്തിലെ അല്ലെങ്കിൽ കർക്കിടക മാസത്തിലെ ഔഷധ സേവ വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. മേൽപ്പറഞ്ഞ ഈ നാളുകളിലെ വ്രതാനുഷ്ഠാനങ്ങളെ പുച്ഛിച്ചു തള്ളുന്ന ഒരുപാട് വ്യക്തികളെ നമുക്ക് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ഒരു കാര്യം ഓർത്തുകൊള്ളുക, കൃത്യതയോടെ പാലിച്ചാൽ, വ്രതാനുഷ്ഠാനങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഐശ്വര്യവും ഗുണവും തീർച്ചയായും നമ്മിലേക്കും കൂടെ നമ്മളാൽ ചുറ്റപ്പെട്ടവരിലേക്കും വന്നു ചേരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇത് പറയുവാൻ നിരവധി അനവധി അനുഭവസ്ഥർ ഉണ്ടെന്ന കാര്യവും ഇവിടെ ഓർമ്മിക്കേണ്ടതുണ്ട്. അതുമാത്രമല്ല, ഞാൻ തുടക്കമേ പറഞ്ഞു, ഓരോ ദിവസവും പ്രത്യേകാൽ വ്രതാനുഷ്ഠാനങ്ങളിൽ ഏർപ്പെടുന്നത് കൂടുതലും പ്രായമായവരായിരിക്കും. അവരെക്കുറിച്ചാണ് പ്രത്യേകാൽ എടുത്തു പറഞ്ഞത്.
ഇങ്ങനെ ദിവസേന വ്രതമെടുക്കുന്നവർ തീർച്ചയായിട്ടും സ്വന്തം ആരോഗ്യത്തെക്കുറിച്ച് ഒരു അവബോധം ഉണ്ടായിരിക്കുന്നത് വളരെയേറെ നല്ലതാണ്. അങ്ങനെയാകുമ്പോൾ അന്നേ ദിവസം ഏതെല്ലാം ഭക്ഷണങ്ങൾ ഒഴിവാക്കാം, എങ്ങനെയൊക്കെ എനിക്കതിനെ അതിജീവിക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ കുറച്ചുകൂടി നമുക്ക് അറിവുകൾ ലഭിക്കും, അവബോധമുണ്ടാവും. ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് പ്രധാനമായിട്ട് എന്തിനു വേണ്ടിയാണ്? ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കുവാനും ശ്രദ്ധ ലഭിക്കുന്നതിനും മാനസികവും ശാരീരികവുമായിട്ടുള്ള മനഃശാന്തി ലഭിക്കുന്നതിനൊക്കെ വേണ്ടിയാണ് പ്രധാനമായും നമ്മൾ ഈ വ്രതാനുഷ്ഠാനങ്ങളിൽ ഏർപ്പെടുന്നത്. അങ്ങനെയാകുമ്പോൾ സ്വന്തം ശരീരം നോക്കാതെ ഈ പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന ഒരു ഭക്ത അല്ലെങ്കിൽ ഭക്തന് ചിലപ്പോൾ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. ഒരുപാട് ഒരുപാട് അനുഭവസ്ഥരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ശരി, അപ്പോൾ വേറെ ഒന്നും ഇല്ല കേട്ടോ. ഇതിൽ പറഞ്ഞിട്ടുള്ള ഓരോ വ്രതത്തിന്റെയും ആഴത്തിലേക്കുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ അറിയണമെച്ചാൽ തീർച്ചയായും താഴെ കമന്റിലൊന്ന് അറിയിച്ചാൽ മതി. നമുക്കത് വീഡിയോയായി ചെയ്യുവാൻ സാധിക്കും. ഇപ്പോൾ ജസ്റ്റ് മുകളിലൂടെയുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു പോയിട്ടുള്ളൂ, ഉള്ളിലേക്കൊന്നും പോയിട്ടില്ല. വ്രതവുമായി ബന്ധപ്പെട്ട് വ്രതാനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു അവബോധം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ഇന്നത്തെ ഈ വീഡിയോയുടെ ലക്ഷ്യം. ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും വളരെയേറെ ഉപകാരപ്രദമായി എന്ന് കരുതുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും അതെന്തു തന്നെയായാലും താഴെ കമന്റിൽ രേഖപ്പെടുത്തുക. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടാച്ചാൽ മുകളിൽ കൊടുത്തിട്ടുള്ള നമ്മുടെ ഡിവോട്ടി സ്റ്റോറിന്റെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മാത്രം മതി. അത് എൻക്വയറി നമ്പർ കൂടിയാണ്, നമുക്ക് വിളിച്ചാലും ലഭിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് രാഘവൻ എന്ന നാമധേയത്തിലുള്ള ഒരു അങ്കിളാണ്. അങ്കിളുടെ സ്വദേശം കോഴിക്കോട്. പത്ത് പേർക്കുള്ള നാമം എഴുതുന്ന ഗ്രന്ഥം കൂടെ ഓർമ്മ ചിത്രവും അങ്കിള് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നൽകിക്കൊള്ളുവാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ വലിയ മനസ്സിന് നന്ദി. എന്താണ് മോനെ നൽകേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തന്നെയാണ് പറഞ്ഞത്, അങ്കിളെ ഒരുപാട് പേർക്ക് നാമം എഴുതുന്ന ഗ്രന്ഥവും ഓർമ്മ ചിത്രവും ലഭിക്കുവാൻ നല്ല ആഗ്രഹമുണ്ട്, അപ്പോൾ അത് നൽകിക്കൊള്ളൂ എന്ന് ഞങ്ങൾ തന്നെയാണ് പറഞ്ഞത്. ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്ത രാഘവൻ അങ്കിളിനും അങ്കിളിന്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭഗവാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. പിന്നെ എന്നത്തെയും പോലെ തന്നെ വീഡിയോയുടെ അവസാനം നമ്മൾ സാധാരണ പറയുവാറുള്ള Engilum ente krishna ഡിവോട്ടി സ്റ്റോറിലുള്ള ഒരു കാര്യമാണ് കാണിച്ചു തരുവാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് പോളി മാർബിളിൽ തീർത്ത ഗുരുവായൂരപ്പന്റെ മൂന്ന് കളർ ചേഞ്ചിലുള്ള ഗുരുവായൂരപ്പന്റെ രൂപമാണ്. പോളി മാർബിളാണ് മെറ്റീരിയൽ. ഒരടി വലിപ്പം, അതായത് മുപ്പത്തി മൂന്ന് സെന്റിമീറ്റർ ആണുള്ളത്. അതിമനോഹരം എന്ന് വേണമെങ്കിൽ പറയാം. അത്രമാത്രം മുഖത്തിന് ഷേപ്പും ഐശ്വര്യവും നിർമ്മാതാവ് നൽകിയിട്ടുണ്ട്. ഒരടി വലുപ്പത്തിലുള്ള ഗുരുവായൂരപ്പന്റെ അതിമനോഹരമായ ഈ രൂപം ആവശ്യമുള്ള ഭക്തജനങ്ങൾ തീർച്ചയായും മുകളിൽ കൊടുത്തിട്ടുള്ള നമ്മുടെ ഡിവോട്ടി സ്റ്റോറിന്റെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചിടുക. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൂടെ അപ്പോൾ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോയുമായി ക്ഷേത്ര വിവരങ്ങളും വഴിപാട് കാര്യങ്ങളും വർണ്ണനകളും ഇതേപോലെയുള്ള അറിവുകളൊക്കെയായിട്ട് നമുക്ക് കാണാട്ടോ. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.